Hi all, welcome back. ഇന്ന് വന്നിട്ടുള്ളൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് റാഗി ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൈസ് ഇഡ്ഡലിനെക്കാട്ടിയും ഏറ്റവും ഹെൽത്തിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. Lazas Cooking നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇത് റാഗി ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ കപ്പ് തന്നെ അര കപ്പ് പിന്നെ ഉഴുന്നാണ്. ഈ ഉഴുന്ന് ഞാൻ ഇതിൽ ഈ കപ്പിൽ അളന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് ഉലുവ. പിന്നെ നമുക്കിതിലേക്ക് അവല് വേണം കേട്ടോ. നിങ്ങൾക്ക് ഏത് അവല് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ മട്ടരിയുടെ അവലാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് കേകിയിട്ട് കുതിർക്കാനായി മാറ്റി വെക്കട്ടോ. അപ്പോൾ റാഗി ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ റാഗി ഉഴുന്ന് പിന്നെ ഉലുവൊക്കെ കൂടി വെള്ളത്തിലിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെങ്ങനെ മെഷർമെൻറ്റ് ഞാൻ എടുത്തൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കപ്പ് ഈ ഒരു കപ്പ് ഗ്ലാസ് ആണ്. ഈ കപ്പിൽ ഒരു കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിതിൽ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിടുമ്പോൾ കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മെഷർമെൻറ്റ് പറഞ്ഞു തരുന്നത്. ഒരു കപ്പ് റാഗി എടുത്തപ്പോൾ ഞാൻ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതേപോലെ അര കപ്പ് തിക ഇതിൽ അര കപ്പ് തികച്ചില്ലാതെ നമ്മളെ ഇഡ്ഡലി റൈസ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഒരു ടീസ്പൂണ് ഉലുവ എല്ലാം കൂടി ഇഷ്ടം എല്ലാം കേകി വെള്ളത്തിലിട്ട് വെച്ചതാണിത്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്നൊക്കെ മാറ്റിയാൽ നിൽക്കുന്നത് നമുക്കിത് പിന്നെ മിക്സിയുടെ ജാറിലിട്ടുകാണ്ട് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ നന്നായി പോഷക ഗുണമുള്ള ഇഡ്ഡലിയാണ് റാഗി ഇഡ്ഡലി. നമ്മൾ പച്ചരിയൊക്കെ ഇട്ട് ഉണ്ടാക്കണക്കാട്ടി ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് സ്ട്രെയിൻ എടുത്തിട്ട് മിക്സിക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ ഈ മിക്സി ഞാനിപ്പോൾ നമ്മുടെ പച്ചരി കൊണ്ടുള്ള ഇഡ്ഡലിക്ക് ഞാൻ കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു മിക്സി തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഇവിടെയൊക്കെ മാവ് കാണുക. ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും റാഗി ഇഡ്ഡലി പിന്നെ ഇഷ്ടമല്ലേ, അതുകൊണ്ട് തന്നെ അത് കുറച്ച് അരച്ച് വെച്ചതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ റാഗി ഇഡ്ഡലിക്ക് വേണ്ടി അരക്കണത് കേട്ടോ. അപ്പോൾ ഞാനിത് ആ അരിയെല്ലാം വെള്ളമൊക്കെ സ്ട്രെയിൻ ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഞാനിതാ ഇത് നമ്മുടെ അവിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളുത്ത അവലെടുക്കണം. ഞാനിപ്പോൾ ഇത് നമ്മുടെ മട്ടരിയുടെ അവലാണ് എടുത്തിട്ടുള്ളത്. ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. കാ കപ്പ് അവലുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ വെള്ളം ഒന്ന് ഒഴിച്ചും കൊണ്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മട്ടരി ഈ അവലാണ് കേട്ടോ റാഗി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഈ അവലാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുകാണ്ട് ഇതും നമുക്ക് മറ്റേ ഇഡ്ഡലിക്ക് അരച്ച് വെക്കണ മാതിരി അരച്ച് വെക്കട്ടോ. ഇത് ഞാൻ ഇനി ഇതിനാവശ്യത്തിന് വെള്ളം, കൂടുതൽ വെള്ളം പാടില്ല. ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റട്ടോ. ബൗളിലേക്ക് മാറ്റിക്കൊണ്ട് നമുക്കിത് അടച്ച് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് പിന്നെ അരച്ച് വെക്കുന്നത് കേട്ടോ. ഞാൻ രാവിലെയാണ് ഇനി ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് മിക്സി മുഴുവനായിട്ട് നമ്മൾ ഈ ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഫുള്ളായിട്ട്. അപ്പോൾ ഞാനിത് നല്ല കറക്റ്റ് പാകമാണ് കേട്ടോ. വെള്ളമൊക്കെ ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിക്സിയിലുള്ള ജാറുള്ള ഫുള്ള് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇത്രയും തിക്നെസ് ഇതുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇത് ഇന്ന് ഓവർനൈറ്റ് ഇത് നമ്മളിത് പൊങ്ങാൻ വെക്കുമ്പോൾ ഒന്നും കൂടി ലൂസായി വരും. ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഞാൻ രാവിലെ ഉപ്പ് ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ റൈസ് ഇഡ്ഡലി ഉണ്ടാക്കുന്ന മാതിരി കൈയായിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് യോജിപ്പിക്കൊന്നും വേണ്ട, അല്ലാത്ത നന്നായി പൊങ്ങി വരും. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ഇത് നമുക്ക് അടച്ച് വെച്ചുകൊണ്ട് ഇനി രാവിലെ നന്നായി ഇഡ്ഡലി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ഏകദേശം ഒമ്പത് മണിക്ക് പത്തൊമ്പതര മണിക്കുള്ളത് അരച്ച് വെച്ചപ്പോൾ രാത്രി കേട്ടോ. ഇനി നമുക്ക് നാളെ രാവിലെ ഞാൻ ഇഡ്ഡലി റാഗി ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കാണിക്കണ്ട കേട്ടോ.
അപ്പോൾ നമ്മുടെ പൊങ്ങാൻ വെച്ച മാവ് നമുക്ക് നോക്കാം. കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ അരച്ച് വെച്ചപ്പോൾ. അപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു തവി കൊണ്ട് ചെറുതായി ഒന്ന് ഇളക്കി നോക്കാം. ഞാനിപ്പോൾ ഇത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതൊന്ന് ഇളക്കിയെടുക്കുന്നു കേട്ടോ. അപ്പോൾ നന്നായി നന്നായി ഇളക്കേണ്ട ഈ അത് പിന്നെ ഉപ്പൊന്നിങ്ങനെ യോജിച്ച് വരുന്ന രീതിയിലൊന്ന് എല്ലായിടത്തും ഒന്ന് പിന്നെ ഇളക്കി കൊടുത്തും കൊണ്ട് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി വേണമെങ്കിൽ മൂടി വെക്കട്ടോ. അല്ലെങ്കിൽ എപ്പോഴേ തന്നെ ഉണ്ടാക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടും കേട്ടോ. കണ്ടില്ല, മാവ് കണ്ടാൽ തന്നെ അറിയാം നല്ല സ്പോഞ്ച് പോലെ ഇഡ്ഡലി നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നന്നായി യോജിപ്പിച്ച് കൊടുത്തു. ഇനി ഇത് ഞാൻ വെള്ളം ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് ഇഡ്ഡലി കോരി ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ റാഗി ഇഡ്ഡലി നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് ചട്നിൻ്റെ കൂടെ. അപ്പോൾ ഇങ്ങനെ നാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തണേ, രണ്ട് തട്ടിലായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ ഇഡ്ഡലി ചെമ്പിൽ വെക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിത് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു തട്ടിലും കൂടി നമുക്ക് കോരി ഒഴിച്ചും കൊണ്ട് വെക്കാം. അപ്പോൾ ഒരു തട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നാല് നാലെണ്ണത്തിനാണ്, ഇത് അഞ്ചെണ്ണമാണ് ഇതിന് മുകളിൽ വെക്കുന്നത്. ഇതിനും കൂടി കോരി ഒഴിച്ചുകൊണ്ട് നമുക്ക് സ്റ്റീം ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഹെൽത്തിയായ ഒരു റാഗി ഇഡ്ഡലി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നല്ല ചട്നി സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കൂ, നമ്മുടെ റാഗി ഇഡ്ഡലി ഞാൻ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് ഇതാ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കാണുന്നില്ല, കാണുമ്പോൾ തന്നെ നമുക്കറിയാം നന്നായി പൊങ്ങി സോഫ്റ്റുള്ള മാതിരി കേട്ടോ. അപ്പോൾ നമുക്കിത് എടുത്ത് മാറ്റത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാൻ വെക്കുന്നത് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റീം അല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലി തട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്കൊരു ബൗളിലേക്ക് ഇത് എടുക്കട്ടോ. അപ്പോൾ ഇത്രയും തട്ടിൽ നിന്ന് നമുക്കിത് റിമൂവ് ചെയ്യട്ടെ. ഞാൻ ഒരു ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് ഈ സ്പാച്ചിലേറ്റ് ഇങ്ങനെ കൊണ്ട് ഇങ്ങോട്ട് പൊന്തിക്കുമ്പോൾ തന്നെ ഇത് കിട്ടും, പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്നില്ല, പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ തട്ടിലൊട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ട് തട്ടിലുള്ളത് ഞാനും മുഴുവൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ ഒരു ഹെൽത്തി ഇഡ്ഡലി ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്.
നോക്കൂ, നല്ല സ്പോഞ്ച് പോലെ കാണുന്നില്ലേ? നല്ല നമ്മൾ റൈസ് ഇട്ടതിനെക്കാട്ടും നല്ല സ്പോഞ്ച് പോലെ നിൽക്കൂട്ടെ. കാരണം നമ്മളെ മാവ് തന്നെ നല്ല പൊങ്ങി വന്നതായിട്ട് നിങ്ങൾ കണ്ട് കാണുന്നില്ലായിരുന്നോ? ഇനി നമുക്കിത് ചട്നീൻ്റെയും സാമ്പാറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ഇഡ്ഡലിയാണ്. ഇപ്പം ഞാൻ ഈ ഉണ്ടാക്കി തന്ന ഈ മെഷർമെൻറ്റ് എടുത്തുകൊണ്ട് അതേപോലെ നിങ്ങൾക്ക് അതിൻ്റെ അളവ് അതേ കൂടുതലുണ്ടെങ്കിൽ അതേ മെഷർമെൻറ്റിൽ അതേപോലെ അളവ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഹെൽത്തിയായ ഇഡ്ഡലി നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാനൊന്ന് നോക്കട്ടോ.
അപ്പോൾ ഞാൻ അടുത്ത ബാച്ചും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് നോക്കൂ, കാണുന്നില്ല സ്പോഞ്ച് പോലെ ഇതിങ്ങനെ അങ്ങനെ ഇങ്ങനെ മുറിക്കുമ്പോൾ തന്നെ നന്നായി നമുക്ക് ബണ്ണൊക്കെ മുറിക്കണ മാതിരി നമുക്കിത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റാഗി ഇഡ്ഡലി കഴിക്കുന്നത് ഇപ്പോൾ തേങ്ങാ ചട്നി സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നമുക്കിനി കഴിക്കട്ടോ. അപ്പോൾ ഇതാ എനിക്ക് കഴിക്കാനായി ഞാനിതാ ഇഡ്ഡലി പിന്നെ പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് ഞാനിതാ ഞാൻ ചട്നി ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സാമ്പാറും കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ നല്ലൊരു ടേസ്റ്റ് കിട്ടുക. സാമ്പാറും ഏത് ചട്നിയാണെങ്കിലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴിക്കട്ടെ കേട്ടോ. അതാ സാമ്പാറും ചട്നിയും കൂടി കൂട്ടി നമുക്ക് ഒരു ഇഡ്ഡലിയും കണ്ട് പൊടിച്ചും കൊണ്ട് എടുത്ത് കണ്ടിട്ട് കഴിച്ചാണ്ട് എന്താണ് ടേസ്റ്റ്. അപ്പോൾ ഇനി ഞാൻ തന്നെ കഴിക്കാനുള്ളൂ. കുട്ടികളും ഹസ്ബൻഡൊക്കെ കഴിച്ച് പോയി, രാവിലെ സ്കൂൾക്കും ഓഫീസിലൊക്കെ പോവാണ്ടായതുകൊണ്ട്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.